സർട്ടിഫിക്കേഷന്റെ ഒരു കോപ്പി ഞാൻ ബഹുമാനപ്പെട്ട ചെയർപേഴ്സന് നൽകുകയാണ്.
മഞ്ചേരി നഗരസഭയ്ക്ക് സമ്പൂർണ ഗുണമേന്മ സംവിധാനം നടപ്പിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ I S O certification ലഭിച്ചു. ജില്ലയിൽ രണ്ടാമതായാണ് നഗരസഭയ്ക്ക് ഈ അംഗീകാരം ലഭിക്കുന്നത്.
മഞ്ചേരി നഗരസഭയ്ക്ക് ഇന്ന് ഈ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന മുഹൂർത്തത്തിലാണ്. അതായത് നഗരസഭയ്ക്ക് I S O അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞു. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും ഓരോ പ്രത്യേക ഓഡിറ്റർമാർ നിശ്ചയിച്ചിട്ടാണ് ഈ I S O നോക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമാണ്. കാരണം കഴിഞ്ഞ അഞ്ച് ടേമും ഈ ഒരു അഞ്ച് വർഷം കൂടിയായിട്ട് ഈ നഗരസഭയ്ക്ക് ഒരു I S O അംഗീകാരം വാങ്ങിക്കൊടുക്കാനും എനിക്കും എന്റെ ഭരണസമിതിക്കും സാധിച്ചിട്ടുണ്ട്. അത് വളരെയധികം സന്തോഷമുണ്ട്.
പൊതുജനങ്ങൾക്കുള്ള ഭൗതിക സൗകര്യങ്ങൾ, റെക്കോർഡ് റൂം, I S O documentation, വിവിധ മീറ്റിംഗ് മിനിറ്റ്സ്, നഗരസഭ നൽകുന്ന സേവനങ്ങൾ, വിവിധ പ്രവർത്തനങ്ങൾ എന്നിവ പരിഗണിച്ചാണ് certification. N A B C B അംഗീകാരമുള്ള ടാറ്റ ക്വാളിറ്റി സർവീസസ് ആണ് പരിശോധന നടത്തിയത്. സർട്ടിഫിക്കറ്റ് കൈമാറുന്ന ചടങ്ങിൽ മുൻ മലപ്പുറം ഡി ഡി പി വി പി സുകുമാരൻ നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദയ്ക്ക് സർട്ടിഫിക്കറ്റ് നൽകി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ യാഷിക് മേച്ചേരി, എൻ എം എൽസി, എൻ കെ ഖൈറുന്നീസ, കൗൺസിലർമാർ, മുനിസിപ്പൽ സെക്രട്ടറി വൈ പി മുഹമ്മദ് അഷ്റഫ്, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.